സോഫ മാത്രമല്ല ചെയ്യുന്നത്, പിന്നെ കർട്ടൻസിന് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ എന്താ പറയുക, ശരിക്കും ഇവർ ഇവിടെ ചെയ്യുന്ന പറയുന്നത് കസ്റ്റമൈസ്ഡ് ആണ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കഴിഞ്ഞ ഒരു ദിവസം, എനിക്കൊന്നൊരു രണ്ടാഴ്ച മുമ്പുള്ള വ്ളോഗിലായിരിക്കും തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ആ ഒരു വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ ഒരു റൈഡ് പോകാനുള്ള പ്ലാനിങ് ആണ്. അതിന് ഞാൻ പാൻറ്റെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് പോകേണ്ടത് നാളെയാണ്. Welcome back to my channel, hope you are all doing well. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അതിനെക്കുറിച്ച് പറയാനാണ് ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എടുക്കുന്നതെന്ന്. ഒരിക്കലും അല്ല. ആ വ്ളോഗ് ഗോപി ആയിട്ടുള്ളത്, ഛെ വ്ളോഗല്ല, ആ റൈഡ് ഗോപി ആയിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പിന്നെ കോ റൈഡർ സ്മിത് സ്മൃതിയാണ്. അപ്പോൾ സ്മൃതിൻ്റെ ഹസ്ബൻഡിന് ഒരു ചെറിയ ആക്സിഡൻറ്റ്, അതായത് ഷട്ടിൽ കളിക്കുമ്പോൾ ചെറുതായിട്ട് വീണ് വീണിട്ട് കാലിൻ്റെ ടെൻഡൻ എന്ന് പറഞ്ഞൊരു സംഭവം പൊട്ടി പൊട്ടിയിട്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് പിന്നെ അവൾ വന്നു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ വഷളായി പോകും. അതുകൊണ്ട് അവളില്ല. അവളില്ലാത്തതുകൊണ്ട് തന്നെ ഞാനും അവളും കൂടി ബുക്ക് ചെയ്ത് പിന്നെ റൂമൊക്കെ ക്യാൻസൽ ചെയ്യേണ്ട വന്ന്, അങ്ങനെ ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ വേറൊരു കോ റൈഡറിനെ തപ്പി ഇറങ്ങി. പക്ഷേ നമ്മളെ ഗ്രൂപ്പിൽ ഒരാളും ഇല്ല. പിന്നെ പുറമേ എനിക്ക് അറിയുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ചോദിച്ചു, പക്ഷേ ഒരു രക്ഷയില്ല. പിന്നെ ഫൈനലി ഞാനത് വേണ്ടാന്ന് വെച്ചു.
ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഇന്നത്തെ പരിപാടി എന്താണെന്ന് പറയുന്നത്, ഒന്ന് കണ്ണാടിപ്പറമ്പ് ബെറി സോഫയിൽ പോകണം. അപ്പോൾ ബെറി സോഫ എൻ്റെ പെങ്ങളെ ഹസ്ബൻഡിൻ്റെതാണ്. ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ ഇനോഗ്രേഷൻ്റെ ദിവസം ഞങ്ങളൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പോകാൻ പറ്റിയിട്ടില്ല. പോകാൻ പറ്റിയിട്ടില്ല എന്നല്ല, പിന്നെ ഞാൻ വിചാരിച്ചു വ്ളോഗ് ചെയ്യണമെങ്കിൽ അന്നത്തെ ദിവസം പോയിട്ട് കാര്യമില്ല, പിന്നെ പോകാൻ വിചാരിച്ചു.
ഇപ്പോൾ വീടെടുക്കുന്നവർക്ക് എല്ലാവർക്കും ഉണ്ടല്ലേ ഇൻറ്റീരിയറൊക്കെ യുണീക്കായിരിക്കണം, അവർക്ക് ഇഷ്ടപ്പെട്ട കളറ്, അവർക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ, അങ്ങനെ എല്ലാം ആയിരിക്കണം. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് തന്നെയാണ് ഈ ബെറി സോഫയിലും ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട കളറിലും ഡിസൈനിലും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്കിനി നേരിട്ട് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
കണ്ണാടിപ്പറമ്പ് എത്തിക്കഴിഞ്ഞാലുണ്ടല്ല പിന്നെ നേരെ കുഞ്ഞിപ്പള്ളി റോഡ് കയറാം. കയറുമ്പം തന്നെ ഇതാ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു ബിൽഡിങ്ങില്ലേ, ഇത് തന്നെയാണ് നമ്മളെ ബെറി സോഫിൻ്റെ ബിൽഡിങ്. ഈ ഒരു ഷോപ്പിലേക്ക് കയറുമ്പോൾ തന്നെ രണ്ട് സൈഡിലും സോഫയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ഓരോന്നും നല്ല നല്ല കളേഴ്സ് എല്ലാം. പിന്നെ ബെഡ് ഉണ്ട് ഇവിടെ. പിന്നെ അതേപോലെ എന്താ പറയുക, ഡൈനിങ് ടേബിൾ ഉണ്ട്. അപ്പോൾ ഡൈനിങ് ടേബിൾ എല്ലാം തന്നെ നല്ല, പിന്നെ അതിൻ്റെ ചെയേഴ്സ് എല്ലാം തന്നെ നല്ല കുഷ്യനെല്ലാം ഇട്ടിട്ടുള്ള അടിപൊളി ചെയേഴ്സാണ്.
എനിക്ക് തോന്നുന്നത് ബെഡ് സെലക്ട് ചെയ്യുമ്പോണ്ടല്ലോ ഹൈഡ്രോളിക് ബെഡാണെങ്കിൽ അടിപൊളിയാണ്. കാരണം വെച്ചാൽ ഇത് നോക്കിയാൽ ബെഡ് നമുക്കിങ്ങനെ പൊന്തിച്ച് കഴിഞ്ഞാൽ നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
പിന്നെ സോഫൻ്റെ ഉണ്ടല്ലോ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതിന് ഒന്നെങ്കിൽ തെറ്റിപ്പോകും. അതിലും നല്ല എനിക്ക് തോന്നുന്ന പുതിയാപ്പിളിനോട് തന്നെ നേരിട്ട് ചോദിക്കലാണ്. അപ്പോൾ അവരിവിടെ ഉണ്ട്, ഞാൻ ചോദിച്ചു നോക്കട്ടെ എന്തൊക്കെ മെറ്റീരിയൽസാണ്, എങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവർ ഏകദേശം റേറ്റ് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചു നോക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് നിങ്ങൾ ഈ സോഫയിൽ ചെയ്യുന്ന പിന്നെ മെറ്റീരിയൽസ് എങ്ങനെയെല്ലാമാണ്?
നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്പ്രിങ് വിത്ത് ഫോം ഉപയോഗിക്കുന്നുണ്ട്, ഫോം മാത്രം ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ. ആ
പിന്നെ ബാക്ക് ചാരിക്ക് ഇതിപ്പോൾ റെക്രോൺ ഫില്ലിംഗ് ആണ്, വെച്ച് ഫൈബർ ഫില്ലിംഗ് കാണുമ്പോൾ ആ അതിന് അതിന് മാക്സിമം എൻ്റെ സൗണ്ട് ആ പിന്നെ ഇത് ബാക്ക് സാരിക്ക് കംഫർട്ട് കാര്യത്തിനനുസരിച്ചിട്ട് ഫൈബർ ഫില്ലിങ്ങുള്ള സോഫ ഉണ്ട്.
ഓക്കെ, കുറച്ച് സൗണ്ട് കൂട്ടാൻ പറ്റുമോ? ഓക്കെ, ഇത്ര മാക്സിമം ഇത്രയേ ഉള്ളൂ. ഓക്കെ ഓക്കെ
പിന്നെ സോഫ ഫോം വിത്ത് സ്പ്രിങ് ഉണ്ട്, പോക്കറ്റ് സ്പ്രിങ് ഉണ്ട്, സിഗ്സാഗ് സ്പ്രിങ് ഉണ്ട്, ഫോം മാത്രം ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ.
അത് ഓരോ കസ്റ്റമർ എങ്ങനെയാണോ റിക്വയർമെൻറ്റ് അതിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഈ മെറ്റീരിയൽ എന്തെങ്കിലും ഉണ്ടോ? ഞാൻ നേരത്തെ റെക്സിന് മറ്റേതൊക്കെ പറഞ്ഞു.
മെറ്റീരിയൽ റെക്സിന് ക്ലോത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വരുന്ന ഒരുപാട് ക്ലോത്തുകൾ ഈ കാണുന്നതെല്ലാം ക്ലോത്തിൻ്റെ സാമ്പിൾസുകളാണ്.
ഓക്കെ.
ഓരോ കമ്പനിയുടേതാണ്. നിങ്ങൾക്ക് ഏത് കമ്പനിയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം.
പിന്നെ റേറ്റ് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞിട്ടുണ്ട് കസ്റ്റമൈസ്ഡ് ആയതുകൊണ്ട് റേറ്റ് പറയാൻ പറ്റില്ല, എന്നാലും
കസ്റ്റമൈസ്ഡ് ആയതുകൊണ്ട് ഒരു ഫിക്സഡ് റേറ്റ് ഇല്ല. നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ പറഞ്ഞുതരാം.
ഇവിടെ വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ പറഞ്ഞുതരും അല്ലേ? ഓക്കെ.
നിങ്ങൾക്ക് ഏത് മോഡലാണ്, ഏത് കളറാണ്, ഏത് തുണിയാണ് നിങ്ങൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും ഡിഫറെൻറ്റ് റേറ്റാണ്.
ഇപ്പം നമുക്ക് ഏത് കളർ വേണമെങ്കിലും എല്ലാ കളേഴ്സും ഉണ്ടാവില്ലേ?
എല്ലാ കളേഴ്സും ഇപ്പോൾ അവൈലബിൾ ആണ്.
ഓക്കെ.
ഓൾമോസ്റ്റ് കളേഴ്സ് അവൈലബിൾ ആണ്.
ഏതെങ്കിലും ഇല്ലാത്ത കളർ ഉണ്ടോ? അതിനിപ്പോൾ ഇല്ലാത്ത കളറിനായിരിക്കും ആൾക്കാർ വരാ.
ഇതുപോലെ ഇല്ലാത്ത കളർ ഇല്ല എന്ന് വിചാരിക്കുന്നു.
ഓക്കെ
കാരണം ഇത്രപാട് കാറ്റലോഗിൽ ഏതെങ്കിലും ഒരു കളർ അവർക്ക് ഇഷ്ടപ്പെടും.
ഓക്കെ.
സിംഗിൾ കളേഴ്സ്, ഡുവൽ കളേഴ്സെല്ലാം ഒരുപാടുണ്ട്. പിന്നെ എവിടെ ഇല്ലാത്ത കുറച്ച് കളക്ഷൻസ് നമ്മളടുത്തുണ്ട്.
ആ ഓക്കെ
മാർക്കറ്റിൽ കിട്ടാത്ത കുറച്ച് കളക്ഷൻസ് നമ്മളടുത്തുണ്ട്.
ഓക്കെ. അതേതെല്ലാം കാണിച്ചു തരുമോ? ഇതൊരു ഓഫ് വൈറ്റ് കളറാണ്.
ആ
ശരിക്കുള്ള ആ ഒരു കളർ ഇതിൽ ക്യാമറയിൽ കിട്ടാത്തതുകൊണ്ടാണ്, പക്ഷെ നല്ല അടിപൊളി കളറാണ്. അവരിങ്ങനെ എന്താ പറയുക, ഇതിനെന്താ പറയുക വ്യാപ്ളെ?
ഇതിപ്പം
അല്ല, ഇനിങ്ങനെ ഈ ഒരു മെറ്റീരിയൽ
ആ ചെമ്മരിയാടിൻ്റെ ഒരു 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 സ്റ്റൈലാണ് ഇപ്പോഴത്തെ.
ആ ഒരു ചെമ്മരിയാടിൻ്റെ ആ ഒരു സ്റ്റൈലാണ് വരുന്നത്. അടിപൊളി സംഭവമാണ്. പിന്നെ വേറൊന്ന് ഇതാ, ഈ ഒരു നല്ല പിങ്കാണ്, പിങ്കാണ് ലൈൻസ് വരുന്നതെന്ന്.
ലൈൻസ് ഇതിൻ്റെ കുറച്ച് കളറുണ്ട്, പതിനാറ് കളറുണ്ട്.
ആ നല്ല നല്ല കളറാണ്. പക്ഷെ ക്യാമറയിൽ കാണുമ്പോൾ ഒരു വേറെ തന്നെ ഒരു വൃത്തികെട്ട കളറ്, പക്ഷെ നേരിട്ട് കാണാൻ അടിപൊളി കളറാണ്.
ക്യാമറയില് ഇതായിട്ട്
സോഫ മാത്രമല്ല ചെയ്യുന്നത്, പിന്നെ കർട്ടൻസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ എന്താ പറയുക, ശരിക്കും ഇവർ ഇവിടെ ചെയ്യുന്ന പറയുന്നത് കസ്റ്റമൈസ്ഡ് ആണ്. അപ്പോൾ നമ്മൾ പാർട്ടിക്ക് എന്താണോ ഇഷ്ടം ആ ഒരു രീതിയിൽ ഇവർ ചെയ്തു കൊടുക്കും. അത് ഡബിളാ
ആ ഇത് ഇപ്പോഴത്തെ ട്രെൻഡ് ബാക്കിൽ നെറ്റും ഫ്രണ്ടിൽ റോമൻ റോമനായിട്ട് ചെയ്യുന്നത്.
കളറ് വരുന്നത്. എന്ത് മിക്സാന്ന്?
നെറ്റ് നെറ്റ് ഷീർ ഷീർ
ഫ്രണ്ടിലെന്ത്
ഫ്രണ്ടിലെന്താ?
ഇത് റോമൻ
റോമൻ,
റോമൻ.
Roman lines
ആ ഓക്കെ. ഇതിൻ്റെ അത് പേര് നമുക്ക് കിട്ടൂലപ്പാ.
റിമോട്ട് കർട്ടൻ, പിന്നെ നല്ല സ്മൂത്ത് ആയിട്ടുള്ള ചാനലിൻ്റെ curtain, ring curtain, zebra, Roman, എല്ലാ കർട്ടനും നമ്മൾ ബെറി ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
അതുപോലെ ഡൈനിങ്
ഓക്കെ
ഡൈനിങ് ചെയറുണ്ട്, ഡൈനിങ് ടേബിൾ ഉണ്ട്.
ടേബിൾ നോക്ക്.
ഇത് ഡൈനിങ് ടേബിളിൽ ഇത് ഫുള്ള് ടോപ്പ് മരത്തിലാണ് ചെയ്തിട്ടുള്ളത്. അത് ആഷ് വുഡ് എന്ന് പറഞ്ഞിട്ടുള്ള വുഡാണ്.
ഓക്കെ. ഈ മരത്തിൻ്റെ പേരെന്നാ? ഓക്കെ.
അത് വേണമെന്നുണ്ടെങ്കിൽ തേക്ക് ചെയ്യാം. പിന്നെ ചില ആൾക്കാർക്ക് ഗ്രാനൈറ്റ് ആണ്, മാർബിൾ, ഇറ്റാലിയൻ മാർബിളാണ് പറയാം.
ഗ്രാനൈറ്റ്
ഇറ്റാലിയൻ മാർബിൾ.
ആ ടോപ്പിലേക്ക് വേണമെന്ന് പറയും.
ആ ഞാൻ പറഞ്ഞില്ലേ നമ്മളെ സോഫയിൽ ഇവിടുന്ന് തന്നെയാണ് വർക്ക് ചെയ്യുന്നതെന്ന്.
അപ്പോൾ അതും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ആ ഒരു സ്പേസ് ഞാൻ കാണിച്ചു തരാം. അതിവിടെ മുകളിൽ തന്നെയാണ്, അവിടുന്നാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇവിടെ അവർ ഫിനിഷ് ചെയ്യും. ഇതെല്ലാം വെച്ചിട്ട് ലാസ്റ്റ് വർക്ക് ചെയ്യുന്നില്ല, അതെല്ലാം ഇവിടുന്ന് ചെയ്യുന്നത്. ഇവിടെയാണ് ഫോമിങ് ഏരിയ കേട്ടോ. ഗൈസ്, ഇതിന് അടുത്ത് നമ്മൾ ലിഫ്റ്റിൽ കയറിയത് ഒരു ഓപ്പൺ ആയിട്ടുള്ള ലിഫ്റ്റ്. ഞാൻ ആദ്യമായിട്ട് കയറിയത് കേട്ടോ. നല്ല രസമുണ്ട് ഇതിൽ കയറാൻ വേണ്ടി. സോഫയിലുണ്ടാക്കി ഇതിനെ എടുത്ത് വെച്ച് കൊടുത്താൽ താഴേക്ക് എത്തും അല്ലേ? അതിനായിരിക്കും ഇത് ഉണ്ടാക്കിയത്. ഓക്കെ, ഇവിടെ ഫ്രെയിം അടിച്ചിട്ട് അപ്പുറത്തുനിന്ന് ഫോം ചെയ്യും. മൊത്തം ഇവിടെ തന്നെ പരിപാടി. ഞാൻ കഴിഞ്ഞ എൻ്റെ റൈഗേറ്റ്സിൽ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവർക്ക് പിന്നെ വളപട്ടണത്തൊരു ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നു, ബെറിസോഫിൻ്റെ തന്നെ ഒരു ഔട്ട്ലെറ്റ് ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ റൈഗേറ്റ്സിൽ ഇട്ടപ്പം അതിന് പിന്നെ കുറേ കമൻറ്റ്സ് വന്നു, ഇതെന്താ പട്ടി ചന്തക്ക് പോയ പോലെ, എന്താ ഇതിൻ്റെ റേറ്റ് ഒന്നും പറയാത്തത്. ശരിക്കും നമ്മൾ കസ്റ്റമൈസ്ഡ് ആകുമ്പോൾ അതിൻ്റെ റേറ്റ് കറക്റ്റ് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. പാർട്ടിക്ക് എന്താണ് ഇഷ്ടം ഇവിടെ വന്ന് നേരിട്ട് ഇവരോട് അന്വേഷിച്ച് നോക്കിക്കോ. അപ്പോൾ ഇവർ കറക്റ്റ് ആയിട്ടുള്ള റേറ്റ് പറയും. അപ്പോൾ ഞാൻ ഇവരെ കോൺടാക്റ്റ് നമ്പർ ഇതിൽ ഡിസ്ക്രിപ്ഷനിലിടാം, നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുക. എന്ത് പിന്നെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവർ ക്ലിയർ ചെയ്ത് തരും. എന്നിട്ടുണ്ടല്ലോ നേരെ ടൗണിൽ പോയിട്ട് എം ആർ ഒരു കേക്കും വാങ്ങിയിട്ട് വന്നു. കുറേ ആയി പിന്നെ കേക്ക് തിന്നാത്ത. പിന്നെ അതായത് ജിമ്മിന് പോകുന്നുണ്ടല്ലോ, ആ ഒരു ധൈര്യത്തിൽ വിചാരിച്ച് കേക്ക് വാങ്ങിച്ചിട്ട് ഒരു കഷ്ണം കഴിക്കാം. കാരണം ഇന്ന് കഴിച്ച നാളെ പോയിട്ട് നല്ലോണം ഒന്ന് കളിച്ചാൽ മതിയല്ലോ. ഓക്കെ, ഇത് സ്കൂട്ടറിന് കുറച്ച് അങ്ങോട്ടേക്കായിപ്പോയി. മാസേ ചോക്ലേറ്റ് ഫഡ്ജ് കേക്ക്. എനിക്ക് ചോക്ലേറ്റ് കേക്ക് അത്ര വലിയ ഇഷ്ടമില്ലാത്തതാണ്, പക്ഷെ നമ്മളെ മാച്ചുവിന് ഇഷ്ടമാണ്.
അപ്പോൾ ഏതായാലും ഇന്നത്തെ വ്ളോഗ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഞാൻ അപ്ലൈ ചെയ്യാം. വീണ്ടും കാണുന്നവരെ bye bye, thank you for watching.